തൊഴിലുറപ്പ് ബില്ലിനെതിരെ സംസ്ഥാന വ്യാപക പ്രക്ഷോഭം നടത്താനൊരുങ്ങുകയാണ് C P I M. തൊഴിലാളികളെ അണിനിരത്തി ലോക്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. തൊഴിലുറപ്പ് പദ്ധതി അവകാശമാണെന്നും C P I M പ്രാദേശിക തലത്തിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, കേന്ദ്ര സർക്കാർ നിലപാടുകൾ തുറന്നുകാട്ടി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തൊഴിലുറപ്പ് ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം തൊഴിലാളികളാണ് കേരളത്തിൽ മാത്രം തൊഴിലുറപ്പിനുള്ളത്. ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തോരായിരം പേര്. കേരളത്തിലെ ശക്തമായിട്ടുള്ള സ്വാധീനമാണ്. മാത്രമല്ല, ബി ജെ പിയേക്കാൾ ഒരർത്ഥത്തിൽ ബി ജെ പിയുടെയൊക്കെ വിജയപരാജയങ്ങൾ നിശ്ചയിക്കാൻ ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾ മതി. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിലൊക്കെ Thiruvananthapuram corporation B J P ഒരു മുന്നേറ്റമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തൊഴിലുറപ്പ് ബി ജെ പിക്ക് തിരിച്ചടിയാവും എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സി പി എം ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകാനാണോ തീരുമാനം? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിന് വീണ് കിട്ടിയ ഒരു ആയുധമായി മാറുകയാണോ തൊഴിലുറപ്പ്?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, കേരളത്തിൽ മാത്രമല്ല രാജ്യത്താകമാനം തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരിക എന്ന് തന്നെയാണ് സി പി എം ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ ഇപ്പോൾ വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമെന്ന നിലയിൽ സി പി ഐ എം അതിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഡിസംബർ ഇരുപതാം തീയതി എല്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും വലിയ രീതിയിൽ ഈ തൊഴിലാ തൊഴിലുറപ്പ് തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു വലിയ പ്രതിഷേധ പരിപാടി, ഒരു സമര പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചന ഇപ്പോൾ തന്നെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ഈ ഇരുപത്തിരണ്ടാം തീയതി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ, അത് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലാണ് എന്ന് പറയുമെങ്കിൽ കൂടിയും എല്ലാ വിഭാഗവും, അത് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അതുപോലെ തന്നെ മത സാമുദായിക സാംസ്കാരിക സംഘടനകളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വിപുലമായ രീതിയിലുള്ള ഒരു പരി പ്രതിഷേധ പരിപാടിയാക്കി ഈ ഇരുപത്തിരണ്ടിന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നടക്കുന്ന പരിപാടിയെ മാറ്റുക എന്നുള്ളതും വളരെ പ്രധാനമായി എൽ ഡി എഫ് ലക്ഷ്യം വെക്കുന്നുണ്ട്, സി പി എം ലക്ഷ്യം വെക്കുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് സമയത്ത്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തോൽവി ഏറ്റുവാങ്ങി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു ബില്ല് വരുന്നത്. സ്വാഭാവികമായും ഒരു സ്വാധീന ശക്തി എന്ന രീതിയിൽ ഇരുപത്തിരണ്ട് ലക്ഷം തൊഴിലാളികൾ കേരളത്തിൽ എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല. സ്വാഭാവികമായും അവരുടെ ഓരോ കുടുംബാംഗങ്ങളെയും കൂടി കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു കോടിയോളം പേർ എന്ന രീതിയിൽ തന്നെ വരും. സ്വാഭാവികമായും അത്രയും വലിയ ഒരു സംഖ്യയെ സ്വാധീനിക്കാൻ ഇടയുള്ള ഒരു ബില്ല്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമ ഭേദഗതി ബിൽ എന്ന രീതിയിൽ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭ പരിപാടികളിലൂടെ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവികാരം ഉണ്ടാക്കിയെടുക്കുക, അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിന് അനുകൂലമായ രീതിയിലുള്ള ഒരു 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 ജനങ്ങൾക്കിടയിലുള്ള ഒരു വിശ്വാസം വീണ്ടെടുക്കുക എന്ന രീതിയിലുള്ള ഒരു ആലോചന കൂടി ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്താകമാനം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ആലോചന കൂടി സി പി ഐ എമ്മിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ഈ കർഷക സമരത്തിന് സമാനമായ രീതിയിലുള്ള പ്രതിഷേധം ഈ പറയുന്ന തൊഴിലുറപ്പ് തൊഴിൽ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വരും എന്നുള്ള കാര്യം നേതാക്കളെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിന് സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് സി പി ഐ എം തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നിർ മുന്നോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ തീരുമാനം എടുത്തിരിക്കുന്നത്. അതിന്റെ ആദ്യ സൂചന എന്ന രീതിയിലാണ് ഇരുപതാം തീയതി ഈ പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള സമര പ്രതിഷേധ പരിപാടികളും ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ജില്ലാ തലത്തിലുള്ള എൽ ഡി എഫിന്റെ പ്രതിഷേധ പരിപാടിയും.
Yes,
Doctor.
thank you thank you Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തൊഴിലുറപ്പ് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിട്ട് മാറും. ഇനി ബി ജെ പിയിലെ നേതാക്കളൊക്കെ എന്തു പോയി പറയുമെന്നുള്ളതാണ്. ഈ തൊഴിലുറപ്പുമായിട്ട് നിൽക്കുന്ന സ്ത്രീകൾ ചോദിക്കൂലേ, നിങ്ങൾ ഞങ്ങളുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ പ്രശ്നം ഉണ്ടാക്കിയവരല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശദീകരിക്കാൻ ഒരൊറ്റ പോയിന്റേ ഉള്ളൂ, നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കിയിട്ടുണ്ട്, പക്ഷേ അത് ഉറപ്പുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് തൊഴിലാളികൾ തിരിച്ചു ചോദിക്കുന്ന സമയത്ത് ബി ജെ പിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അത് സി പി എം വലിയ പ്രചരണ വിഷയമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. സി ഐ ടി യു അടക്കം ഈ ബഹുജന പ്രക്ഷോഭത്തിൽ പ്രധാനമായിട്ടും പങ്കെടുക്കുന്നുണ്ട്.